നമസ്കാരം. ഒരു ചെറിയ thirupathi yathra പോകട്ടോ. നമ്മുടെ വണ്ടിയാണ്, പണ്ട് നമ്മൾ ഓടിച്ച് നോക്കി റിവ്യൂ ചെയ്ത വണ്ടിയാണിത്, സരിത ട്രാവൽസ്, പഴയന്നൂരുള്ള ഷാജിയേട്ടൻ്റെ. അപ്പോൾ അതിലെ thirupathi yathra പോണത് നമ്മൾ ഒരുപാട് അങ്ങനെ എടുക്കണില്ല, ജസ്റ്റ് നമുക്കൊന്ന് ഒരു ചെറിയൊരു yathra video കാട്ടിത്തരാം. നമ്മളെ വണ്ടി ഓടിച്ച് നോക്കി റിവ്യൂ ചെയ്താൽ ഞാൻ ചാനൽ തുടങ്ങിയ കാലത്ത് ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കിടക്കണ്ട കേട്ടോ, പോയിട്ട് കണ്ടാൽ മതി. ആലത്തൂര് ഒരു KSRTC bus പോയേക്കണ നോക്കി, റൈറ്റ് സൈഡിലേക്ക് കയറി ഡിവൈഡർ കയറിയിട്ടാണ് പോയേക്കണേ.
ആ
കണ്ടോ
ആ
എങ്ങനെ നിൽക്കണ നോക്ക്.
ഇവരെ എണ്ണ അടിക്കില്ല.
ഇത് തന്നെയാണ് സംഭവിച്ചത് വടക്കഞ്ചേരിയിൽ.
ആ
കണ്ടോ പോലീസൊക്കെ നിന്നിട്ട് അവിടെ നിയന്ത്രിക്കണ്ട കേട്ടോ.
അവിടെ കഴിഞ്ഞിട്ട് പറയാം.
അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ ഇങ്ങനെ പോകണമെങ്കിൽ എന്ത് ഡ്രൈവിംഗാന്ന് പറയാം KSRTCക്കാരുടെ.
ആ, അതിന്റെ മുകളിൽ കയറിയാ. ആ, അതുവരെ എന്റെ
ഡിവൈഡറിൻ്റെ അപ്പുറത്തെ ഓറോ നോക്ക്, അവിടെ അതിന് മുകളിൽ കയറിയിരിക്കണേ. ഇതിപ്പോ എന്ത് ഇങ്ങനെ കയറാൻ വഴിയെന്നാ, കുറച്ചുകൂടി അങ്ങോട്ട് പോയ സിഗ്നലിൽ പോയിരുന്നു. അതൊക്കെയാണ് അവസ്ഥ.
ഉണ്ടാവില്ല. കാളഹസ്തിയിൽ രാഹുകേതു പൂജ ചെയ്യേണ്ടവര് ഭാര്യ
നമ്മളിവിടുന്ന് തിരുപ്പതിക്കുള്ള
മറ്റേ കിട്ടിയോ?
ഭർത്താവുണ്ടെങ്കിൽ ഒന്ന് ചെയ്താൽ ചെയ്യാം,
യാത്രയിലാണ് കേട്ടോ.
മറ്റേത് കിട്ടിയോ?
അല്ലാന്നുണ്ടെങ്കിൽ ഒരാൾക്ക് രണ്ടാൾക്ക് കയറാവുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് പൂജ ചെയ്യേണ്ട ആൾക്കാർക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി ഭാര്യ ഭർത്താവും രണ്ടുപേരും ഒരു ടിക്കറ്റ് എടുത്തു, രണ്ടുപേരും വേറെ വേറെ പൂജ ചെയ്യും.
പോയില്ലപ്പോ? ആ, അപ്പൊ അത് വരുമ്പോ അങ്ങനെ അത് നേരെ വന്നാ മതിയാണ്.
അപ്പോൾ അന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഈ പ്രാവശ്യം വേഗം ഇങ്ങനെ പറയുമ്പോൾ കാളഹസ്തിയിൽ രാഹുകേതു പൂജ ചെയ്യുമ്പോൾ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ ഒരു ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല.
ആ, എല്ലാരും അവർ വിളിക്കുമ്പോ പറയാം.
പിന്നെ രാഹുകേതു പൂജയ്ക്ക് ഞാൻ നിർബന്ധിക്കൊന്നുമില്ല, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി.
ആ, കാശ് കാര്യം വെച്ചാ. അല്ല, വേഗം പൈസ. ആ, അത്
അല്ലാന്നുണ്ടെങ്കിൽ തൊഴുതിട്ട് എന്തായാലും കാളഹസ്തിയിൽ ചെന്നാൽ 3 മണിക്കൂർ കഴിയാണ്ട് വണ്ടി പോയില്ല.
ആ, അത് ഏട്ടൻ വിളിക്കാൻ പറയാ, അങ്ങോട്ട് വിളിക്കാൻ പറയാ ഏട്ടൻ.
രാഹുകേതു പൂജ ചെയ്യേണ്ട ആൾക്കാരുണ്ടാവും, അവരത് ചെയ്തിട്ട് വന്നാൽ മതി. അത് കഴിഞ്ഞാൽ നമുക്ക് കാണിപ്പാക്കം ഗണപതി തൊഴണമെന്നുണ്ട്.
അങ്ങോട്ട് നമ്മളടുത്ത് പറയാൻ പറയും.
കാണിപ്പാക്കം ഗണപതി തൊഴുത് കഴിഞ്ഞാൽ അമ്പലത്തില്
അപ്പൊ അതിന് പറഞ്ഞാൽ
അന്നദാനം മണ്ഡപം ചെറുതായതുകൊണ്ട് നമ്മൾ കണ്ടമാനം സമയം കളയാണ്ട് പുറത്തുനിന്ന് ഊണ് കഴിക്കാന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്.
ആ, ഞാൻ പറയാം.
ഇനി നേരത്തെ നമ്മൾ അന്നദാനത്തിൻ്റെ അവിടെ ലൈൻ തീരെ കുറവാണ് തോന്നുകയാണെങ്കിൽ.
ആ, അവർക്ക് പറഞ്ഞ പട്ടി.
നദീതീരത്താണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വടക്ക് ശ്രീപുരം കുന്നിൽ ദുർഗാംബികയുടെയും തെക്ക് മുമ്മുടിക്കുന്നിൽ കണ്ണപ്പനാരുടെയും കിഴക്ക് ഭാഗത്തെ കുന്നിൽ കുമരസ്വാമിയുടെയും ക്ഷേത്രങ്ങളുണ്ട്. ദക്ഷിണ കൈലാസം എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. കൈലാസത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ശ്രീ കാളഹസ്തി. ഒരിക്കൽ വായു ഭഗവാനും ആദിശേഷനും തമ്മിലൊരു തർക്കമുണ്ടായി. തങ്ങളിൽ ആരാണ് ഭേദം? തന്റെ കഴിവ് തെളിയിക്കുന്നതിനായി ആദിശേഷൻ കൈലാസപർവ്വതത്തെ പൂർണ്ണമായും ചുറ്റിവലച്ചു. വായു ഭഗവാൻ തന്റെ ശക്തി ഉപയോഗിച്ച് ശാന്തമാരുതനായി ആ ചുറ്റഴിക്കാൻ ശ്രമിച്ചു. ആ ശ്രമത്തിനിടയ്ക്ക് കൈലാസത്തിൽ നിന്ന് 8 കഷ്ണങ്ങൾ അടർന്നു വീണു. അതിൽ ഒരു ഭാഗമാണ് ശ്രീകാളഹസ്തി സ്ഥിതി ചെയ്യുന്ന തിരുകാളഹസ്തി മല. തിരുച്ചിറമലൈ, തിരുവെങ്കോയ്മലൈ, തിരുങ്കുണമലൈ, രജതഗിരി, തീർത്ഥഗിരി, രത്നഗിരി, ശ്വേതഗിരി അഥവാ തിരുപങ്കീരി എന്നിവയാണ് മറ്റ് 7 മലകൾ. സാധാരണ ക്ഷേത്രങ്ങൾ സൂര്യഗ്രഹണ സമയത്തും ചന്ദ്രഗ്രഹണ സമയത്തും തുറക്കാറില്ല. എന്നാൽ ഗ്രഹണ സമയത്ത് പോലും നട തുറക്കുന്ന ഭാരതത്തിലെ ഒരു ക്ഷേത്രമാണിത്. കാളസർപ്പദോഷ നിവാരണത്തിനായും രാഹുകേതു ദോഷ പരിഹാരാർത്ഥമായും ഇവിടെ പ്രത്യേകം പൂജ നടത്തി വരുന്നു.
എപ്പോഴാ വിളിക്കണേ?
അതിനാൽ രാഹുകേതു ക്ഷേത്രം എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു.
ഏ,
ശിവരാത്രി ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാഹുകേതു പൂജ നടത്തി വരുന്നു.
എപ്പോഴാ വിളിക്കണേ?
ദിവസവും രാഹുകാല സമയത്താണ് പൂജ ചെയ്യേണ്ടത്.
സ്കൂളിൽ പോണില്ലേ?
അതായത് തിങ്കളാഴ്ച രാവിലെ 7:30 മുതൽ 9 വരെയും, ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മുതൽ 4:30 വരെയും, ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മുതൽ 1:30 വരെയും, വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30 മുതൽ 3 വരെയും, വെള്ളിയാഴ്ച രാവിലെ 10:30 മുതൽ 12 വരെയും, ശനിയാഴ്ച രാവിലെ 9 മുതൽ 10:30 വരെയും, ഞായറാഴ്ച വൈകിട്ട് 4:30 മുതൽ 6 വരെയുമാണ് രാഹുകാലം.
സെക്കൻഡ് സാറ്റർഡേ ആണല്ലേ? നേരത്തെ എന്താ ഉണ്ടക്കണ്ണ് കാട്ടിയിട്ട് ഇരിക്കണേ? ഏ, ആ പറയേ, കേൾക്കണില്ല.
അമാവാസി ദിവസങ്ങളിൽ രാഹുകേതു പൂജ ചെയ്യുന്നത് അതിവിശേഷമായി കണക്കാക്കുന്നു. രാഹുകേതു പൂജയ്ക്ക് മുൻകൂർ ബുക്കിംഗ് ഇല്ല.
കുഞ്ഞെവിടെ? കുഞ്ഞ്,
ഭക്തന്മാർക്ക് നേരിട്ട് ക്ഷേത്രം കൗണ്ടറിൽ നിന്ന് രസീപ്താക്കാവുന്നതാണ്.
എന്റെ കുഞ്ഞെവിടെ? ഏ?
ക്ഷേത്രത്തിൽ എവിടെ വെച്ചാണ് പൂജ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്?
ദർശനത്തിന് പോകുമ്പോൾ 50 രൂപയുടെ ദർശന ലൈനുണ്ട്, അതിൽ കൂടി കയറി പോവാം.
ശ്രീകാളഹസ്തി ക്ഷേത്രമാണ് ഈ കാണുന്നത് നേരെ.
ഇതാണ് ഈ പുഴ പറഞ്ഞത്. ഈ പുഴയിൽ കൂടി, ഈ പാലത്തിൽ കൂടി ഞങ്ങളൊക്കെ ആദ്യം വരുമ്പോൾ പാലം
നമ്മൾ തിരുപ്പതി പോയി തിരിച്ചു വരുമ്പോഴുള്ള കാഴ്ചകളാണ്. നമ്മൾ തിരുപ്പതി പോകണതും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എടുത്തില്ല.
കറങ്ങി കറങ്ങി വരണം.
കാളഹസ്തി അമ്പലമാണ് ഈ കാണുന്നത്.
നല്ല തിരക്കുണ്ടാവും ഇവിടെ മഹാദേവന്റെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം, വഴി തെറ്റി പോകാണ്ട് കൂട്ടം തെറ്റി പോകാണ്ട് നോക്കണം. സ്ഥലങ്ങൾ ഓർത്തിരിക്കുക. വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് തൊഴുത് കഴിഞ്ഞാൽ എല്ലാവരും എത്തിയിട്ടുണ്ടാവണം. വണ്ടി നിർത്തി കഴിഞ്ഞാൽ കറക്റ്റ് 3 മണിക്കൂർ, അതിൽ കൂടുതൽ വൈകരുത്. തൊഴുത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വരിക.
ചേട്ടാ അല്ല, ഇങ്ങോട്ട് നോക്ക്. ഞാൻ പൂവല്ലേട്ടാ, അത് കഴിഞ്ഞ് ഞാൻ നിൽക്കാണ്ട്.
ആ പറ. ആ ആ ആ വണ്ടിയിൽ ആരുമില്ലേ? ഒരു മിനിറ്റ് ചേട്ടാ, ഞാൻ ഒന്ന് ഡ്രൈവർ, ഞാൻ ഓണറാണ്. ഞാൻ തിരുപ്പതിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡ്രൈവറെ ഇപ്പോൾ വിളിക്കാം, എന്നിട്ട് ചേട്ടനെ ഇപ്പോൾ വിളിക്കാം, ചേട്ടനെ വിളിക്കാവേ.
കഥാനായകനും കഥാനായികയും അല്ലാഹുല്ലാസങ്ങളിലൂടെ കഥാന്തം തേടിയുള്ള പാട്ടിൻ മത്സരത്തിന് തയ്യാറാവുകയാണ്. കഥാനായകൻ ആരാ? ഉന്നാദിയായ മുഹമ്മദ്. കഥാനായിക ഉസാക്കിയായ പാടില്ല. അതേ പ്രേമികൾക്ക് പാടില്ല. എന്ത്?
ചെറിയ ജീപ്പിൽ വന്നപ്പോൾ കുഴി എവിടെയാ? ചെറിയൊരു കുഴി വീണ് കഴിഞ്ഞാ എന്താ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ? എന്താ പറ്റി? ഏ ആ ഡോറ് ആ തുറക്കണില്ലേ? ആ ഒരു മെക്കാനിക്ക് അവിടെ വന്ന് നിൽക്കുന്നുണ്ട് വണ്ടിയുടെ അടുത്ത്. ആളുടെ നമ്പർ എഴുതാൻ പറ്റുമോ? ആളവിടെ വന്ന് നിൽക്കുന്നുണ്ട്, ആരെയും കാണാനില്ല.